ഹലോ, എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉച്ചയ്ക്കത്തെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. തീയൽ. അതിനുള്ള പച്ചക്കറികളൊക്കെ ശരിയാക്കി വെച്ചു. അതിനുശേഷം കുക്കറിൽ അതെല്ലാം കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ വെച്ച് അടുപ്പിലോട്ട് വെച്ച് അത് വേവുന്ന സമയത്ത് നമുക്ക് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ, അതെന്റെ നിന്ന് സ്കിപ്പായിപ്പോയി, കുറച്ച് വെളിച്ചെണ്ണ വീത്തി തേങ്ങയും രണ്ട് അല്ലി വെളുത്തുള്ളിയും ഇച്ചിരി ഇഞ്ചിയും ഇട്ട് നന്നായിട്ട് ബ്രൗൺ ആവുന്നത് വരെ മൂപ്പിച്ച് വരിക. തേങ്ങ ബ്രൗൺ ആകുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, ഈ എല്ലാ മസാലയും കൂടെ ഇട്ട് പിന്നെയും മൂപ്പിക്കുക. നല്ല ബ്രൗണായി വരുമ്പോഴത്തേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ച് മാറ്റി വയ്ക്കുക. ചൂടാറുമ്പോഴത്തേക്ക് ഈ അര ഈ മൂപ്പിച്ച് വെച്ച തേങ്ങേനെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണം. അതിന് ശേഷം കടുക് വറുക്കണം. എണ്ണ ഒരു പാനിൽ വീത്തി കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയും, എൻ്റെ കയ്യിൽ വറ്റൽമുളകില്ലായിരുന്നു, അങ്ങനെ അതും കൂടെ ഇട്ടാൽ നല്ലതായിരിക്കും. അതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പെടുത്ത് ഇതിലോട്ട് വീത്തിയതിന് കടുവറുത്തതിൽ വീത്തിയതിന് ശേഷം ചെറുതായിട്ട് അനന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന പച്ചക്കറി, അതായത് സവാളയും വഴുതനയും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചല്ലോ, അതെല്ലാം കൂടെ ആ ഇതിലോട്ട് ആ ബാറ്ററിലോട്ട് വീത്തി നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് വരുമ്പോഴത്തേക്ക് നല്ല സ്വാദിഷ്ടമായ തീയൽ. ഞാനിങ്ങനെയാണ് കേട്ടോ തീയൽ വയ്ക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കണതെന്ന് അറിഞ്ഞൂടാ. ഇതാണ് എൻ്റെ തീയൽ കറി. കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈസിയാണ്, പക്ഷേ കൊള്ളാം. ഇപ്പം മീനൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അങ്ങനെ തീയലും ചക്കയും ചമ്മന്തിയൊക്കെ ആയിട്ട് ഇന്ന് ഉച്ചയ്ക്കത്തെ മീൽസ് റെഡിയായി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മോനിക്ക് വിശപ്പായി കേട്ടോ. അങ്ങനെ വീട്ടിൻ്റെ മണ്ടയിൽ ടെറസിൽ കയറി അപ്പുറത്തെ പെരയിടത്തിൽ വട്ടയില ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കിയിരുന്നേ, അതിനെയൊക്കെ പറിച്ചെടുത്ത് എന്താ വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ പിച്ചെടുത്ത് വട്ടയപ്പത്തിനായിട്ട് പോയി. അടുക്കളയിൽ തേങ്ങയും ചിരകി വെച്ചിരുന്നു, ശർക്കരയും ജീരകവും കുറച്ച് ഏലക്കപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ തേങ്ങയിൽ ശർക്കര ഇട്ട് പിന്നെ ഏലക്കാപ്പൊടിയും ജീരകം കുറച്ച് പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പക്ഷേ ശർക്കര ഉരുക്കി വീത്തണതാണ് കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ എനിക്ക് എളുപ്പത്തിനും സമയമില്ലാത്തതുകൊണ്ടും ഞാൻ ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഉരുക്കി വീത്തണതാണ് നല്ലത്. അതിനുശേഷം ഇലയിൽ മാവൊക്കെ പരത്തി ഇങ്ങനെ പരത്തിയതിന് ശേഷം അവനും കൂടെ സഹായിച്ചിരുന്നു, മോനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ സഹായിക്കാൻ വേണ്ടി. അപ്പോൾ അവനാണ് എനിക്ക് ക്യാമറയൊക്കെ പിടിച്ചു തരുന്നത്. അങ്ങനെ ഓരോന്ന് ഇലയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ മടക്കും. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇലയപ്പം മടക്കണത്. ഞങ്ങളിവിടെ ഇലയപ്പം എന്നാണ് പറയണത്, വട്ടയപ്പം എന്നൊക്കെ പറയും. വാഴയില ഇല്ലാത്തതുകൊണ്ട് ഇന്ന് വട്ടയില എടുത്ത് അങ്ങനെ ദേ ഇങ്ങനെ മടക്കി. കുറച്ച് ആയപ്പോഴത്തേക്ക് ഞാൻ വെള്ളം നേരത്തെ ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. തിള വന്നപ്പോഴത്തേക്ക് എല്ലാം കൂടെ വെച്ച് അടച്ച് വെച്ച്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പം വട്ടയപ്പം റെഡിയായി. അപ്പോഴത്തേക്ക് പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. ഇനി ഇലയപ്പവും മഴയത്ത് മഴ തോന്നായിരുന്നു. ഇലയപ്പമൊക്കെ കഴിച്ചിട്ട് മോനെ വിളിക്കാൻ വേണ്ടി ഉമ്മച്ചിയുടെ വീട്ടിൽ പോയായിരുന്നു. അപ്പം അങ്ങോട്ട് പോയപ്പോൾ എടുത്ത ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you all. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചേക്കണേ. Thank you.